ഞങ്ങൾ AARAMTHAMBURAN എന്ന സിനിമയെക്കുറിച്ച് ഉള്ളൊരു ചർച്ചയിലാണ്. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത് അതിലെ ഏറ്റവും മനോഹരമായ ഗാനങ്ങളാണ്. രവീന്ദ്രൻ മാഷ് രവീന്ദ്രൻ മാഷിനെ പറ്റി ഞങ്ങളിപ്പോൾ പറഞ്ഞപ്പോൾ ഞാനും സുരേഷും ഏതാണ്ട് മുപ്പത്തിയെട്ട് വർഷം മുമ്പ് മദ്രാസിൽ പോയിട്ട് ആദ്യം ബുക്ക് ചെയ്തത് രവീന്ദ്രൻ മാഷിനെയാണ്, ഒരു തമിഴ് സിനിമയ്ക്ക് വേണ്ടി.
എൺപത്
തമിഴ് സിനിമയ്ക്ക് വേണ്ടി
കരയെ തൊടാതെ അലയുകൾ എന്നാണ് പടത്തിൻ്റെ പേര്.
അലൈകൾ. ഞങ്ങൾ പാട്ടുകൾ റെക്കോർഡ് ചെയ്തു, പാട്ടുകൾ പാടി, അതിമനോഹരമായ പാട്ടുകളായിരുന്നു. ആ സിനിമ നടന്നില്ല. രവിയേട്ടൻ പിന്നെ അത് ആ ചില സിനിമ പാട്ടുകൾ മലയാളത്തിലേക്ക് മാറ്റി.
അത് മലയാളത്തിലെടുത്തു, നമ്മുടെ ഒരു സിനിമയിലെടുത്ത് ശ്രീകുട്ടൻ അത് ആദ്യമായിട്ട് പാടിയ പാട്ട് നമ്മൾ മറ്റേ അത് അതിൻ്റെ ട്രാക്ക് എടുത്ത് കൂലി എന്ന് പറഞ്ഞ പടത്തിൽ യൂസ് ചെയ്ത് ശ്രീകുട്ടൻ ആദ്യം പാടിയ ആ പാട്ട്
വെള്ളിക്കൊലുസോടെ
അത് തന്നെ.
ആദ്യം തന്നെ.
വെള്ളിക്കൊലുസോട് വിളയാടും കടലെ ഒരു താളം പോട്, നാനു രാഗം പാട്, താവിയോതും ചിന്ന മനം പോലവേ നീ എങ്ക പോവായോ മേഘമേ.
അതാണ്.
ഇതായിരുന്നു ആ പാട്ട്. ഒരു പാട്ടുകാരി എന്ന നിലയിലാണ് ചിത്രയെ എല്ലാവരും അറിയുന്നത്. പക്ഷേ ഒരു സാമൂഹിക പ്രവർത്തക കൂടിയാണ് ചിത്ര എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതേക്കുറിച്ച് അറിയാൻ ഒരാഗ്രഹമുണ്ട് ഞങ്ങൾക്കെല്ലാവർക്കും.
എൻ്റെ മകളുടെ പേരിലൊരു ട്രസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്, സ്നേഹനന്ദന ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. അത് മെയിനായിട്ടും ഞാൻ സംഗീതത്തിൽ കൂടെ ജീവിക്കുന്ന ഒരാളായതുകൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് മ്യൂസീഷ്യൻസിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ സിക്കായിട്ടുള്ള മ്യൂസീഷ്യൻസിന് ഒരു പെൻഷൻ കൊടുക്കണം എന്നുള്ളതാണ്, അതാണ് ആ പദ്ധതിയുടെ ഉദ്ദേശം.
ഏറ്റവും വലിയ കാര്യം,
അറുപത് വയസ്സിന് മേലെയുള്ള തീരെ നിവൃത്തിയില്ലാതെ അല്ലെങ്കിൽ വളരെ സിക്കായിട്ടുള്ളവർക്ക് മാസം നാലായിരം രൂപ വെച്ച് പെൻഷൻ കൊടുക്കുന്നുണ്ട് അവരുടെ മരണം വരെ. അപ്പോൾ ഇനിയും
ഏറ്റവും വലിയൊരു കാര്യമാണ് ചെയ്യുന്നത്. ഇത് പലർക്കും അറിയില്ല, ഇത് അറിയിക്കാൻ വേണ്ടി പറഞ്ഞതല്ലെങ്കിലും ഇങ്ങനെ ചെയ്യാൻ തോന്നുന്നൊരു മനസ്സിന് ഞാൻ നന്ദി പറയുന്നു. അവരുടെ അനുഗ്രഹങ്ങൾ ചിത്രയ്ക്ക് എന്നുമെന്നും ഉണ്ടാകട്ടെ. ആറാം തമ്പുരാനിലെ അതിമനോഹരമായ പാട്ടുകൾ പാടിയ ഒരു വ്യക്തി എന്ന നിലയിൽ ആറാം തമ്പുരാനിലെ ഒരു പാട്ട് അങ്ങേക്ക് പാടാൻ കഴിയുമെങ്കിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷം.
തീർച്ചയായിട്ടും സന്തോഷമേ ഉള്ളൂ. ഒരു കാര്യം കൂടെ പറയണം, ഞാൻ ആദ്യമായിട്ട് മദ്രാസിൽ ചെന്നൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ഫിലിം റെക്കോർഡിങ്ങിനായിട്ട് എന്നെ ആദ്യം കൊണ്ടുവരുന്ന രവീന്ദ്ര മാഷാണ്. അതും ലാൽ സാറിൻ്റെ പടം തന്നെയാണ്, കളിയിൽ അല്പം കാര്യം, കണ്ണോട് കണ്ണായ സ്വപ്നങ്ങൾ, ആ പാട്ടിന് വേണ്ടിയാണ് ആദ്യം ചെന്നൈയിൽ വരുന്നേ.
കാര്യം. ഓ, വെരി ഗുഡ്. അപ്പൊ അത്തരത്തിലും ഞാൻ ഭാഗ്യവാനാണ്.
ഞാനാണ് ഭാഗ്യവതി എന്ന് പറയണം.
നമുക്ക് ആ പാട്ട് കേൾക്കാം.
പറഞ്ഞ മാതിരി ഞാനും അദ്ദേഹത്തിൻ്റെ വലിയൊരു വലിയൊരു ആരാധികയാണ്. എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ടെന്നല്ല, ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണെന്ന് തന്നെ പറയണം.
അയ്യോ,
ദിവസവും അല്ലേ, ഏതെങ്കിലുമൊക്കെ ചാനലിൽ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ ദീർഘായുസ്സും ആരോഗ്യവും എല്ലാ സമ്പൽ സമൃദ്ധിയും മനസമാധാനവും എല്ലാം ഭഗവാൻ തരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
thank you.
lalsalam എന്ന് പറഞ്ഞ ഈ ഒരു പ്രോഗ്രാമിൽ എന്നെയും വിളിച്ചത് തീർച്ചയായിട്ടും ഞാനൊരു എന്താ പറയണ്ട ഒരു സന്തോഷമോ ഒരു ഒരു പ്രൗഡായിട്ട് ഞാൻ വിചാരിക്കുന്നു.